B K വ്ളോഗ്സിലേക്ക് സ്വാഗതം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരികയാണ്. ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്ന കുറച്ച് ബീഫ് ഒലത്താൻ വേണ്ടിയിട്ടാണ്. പിള്ളേർക്കൊക്കെ ബീഫ് ഒലത്തിയത് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസും എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് ബീഫ് നമ്മുടെ കഴുകി വാരി കറക്റ്റായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അഞ്ച് കിലോ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്, അതങ്ങ് കഴുകി വാരി വെച്ചു. സവാള, ചുവന്നുള്ളി, പിന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചു, ഇഞ്ചി, വെളുത്തുള്ളി. അതുപോലെ സവാള അങ്ങനെ ബാക്കിയുള്ളത് അരിയാൻ പോവാണ്. ഞാൻ അരിഞ്ഞ് റെഡിയാക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഇതിൻ്റെ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്യാണ്. അതായത് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ആ, അതുപോലെ മീറ്റ് മസാല, ആ, അത്രയും ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യണം. ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല എന്നിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ, ആ, ഇറച്ചിയുടെ കൂട്ടിട്ട്. ഏ നമ്മുടെ ബീഫ് അങ്ങനെ കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളം വാരാൻ വേണ്ടിയിട്ട്. ശരിക്കും ദേ വെള്ളം ശരിക്കും പോയി. ഇനി അതിൽ പാത്രത്തിലേക്ക് അങ്ങ് ഇടുവാണ് മൊത്തം നമ്മൾ. ബീഫ് ഇട്ടു. ഇനി അതിൻ്റെ കൂടെ ഇടേണ്ടത് നമ്മുടെ ആ, ഇഞ്ചി. ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി ഇട്ടു. പിന്നെ ചുവന്നുള്ളി, ചുവന്നുള്ളിയൊക്കെ എത്ര കൂടുതൽ ഇട്ടാൽ അത്ര ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മൾ ഇടുമ്പോൾ ഒന്ന് പയ്യെ ഒന്ന് ഞെരടിയിട്ട് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. അതങ്ങ് ക്ലിയർ ആയിട്ട് എല്ലായിടത്തും ആവാനൊക്കെ നല്ലതായിരിക്കും. ചുവന്നുള്ളി ഇട്ടു. അതുപോലെ പച്ചമുളക്, പച്ചമുളക് നീളത്തിൽ അരിയുക, അതാണ് എപ്പോഴും നല്ലത്. അതുപോലെ വെളുത്തുള്ളി, വെളുത്തുള്ളിയും അതുപോലെ എത്ര കൂടിയാലും വെളുത്തുള്ളി നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. ഗ്യാസിന് അങ്ങനെ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും അന്നേരം. അതുപോലെ കറിവേപ്പില, ഞാനത് നമ്മുടെ നാടൻ കറിവേപ്പിലയാണ്, ഇവിടുത്തെ കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ടു. അതിൻ്റെ ഒപ്പം തന്നെ സവാള ഉണ്ടോ, സവാള ഇങ്ങനെ വഴ നമ്മൾ അരിഞ്ഞിട്ട് കൈ കൊണ്ട് പയ്യെ ഞെരടണം. അപ്പോൾ അത് അല്ലികളെല്ലാം അങ്ങ് വിട്ടുപോരും. എന്നിട്ട് അത് ഇട്ട് കഴിഞ്ഞാൽ മുളക് പൊടി എല്ലാത്തിലേക്കും ശരിക്കും പിടിക്കും. സവാള ഇട്ടു. അതിന് ശേഷം നമ്മൾ ചുമ്മാ ഒന്നങ്ങ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഏഹ് അപ്പോൾ അതെല്ലായിടത്തും ആവും. ഇനി ഞാൻ മുളക് പൊടിയും എടുത്തേ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ടല്ലോ എല്ലാം, അതും കൊടുത്തോ. ആ അതും കിട്ടും മൊത്തം കേട്ടോ, കുഴപ്പമില്ല. നമ്മൾ ശരിക്കും അങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. അത് ശരിക്കും ഇടിച്ച് മിക്സ് ചെയ്യുന്ന പറഞ്ഞു ശരിക്കും പറഞ്ഞാൽ. എന്നുവെച്ചാൽ അത് ഇറച്ചിയിലേക്ക് അങ്ങ് പിടിക്കണം. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ പൊത്തി വെക്കണം. എപ്പോഴത്തേക്കും അതങ്ങോട്ട് ശരിക്കും ആ മുളകും മസാലയൊക്കെ അങ്ങോട്ട് ഇറച്ചിയിലേക്ക് പിടിച്ചിട്ട് വേവിക്കാൻ പോളും. ഒന്ന് കുറച്ച് ഉപ്പിട്. ആ മതി മതി, കുഴപ്പമില്ല. കൂടി പോണ്ട, ഉപ്പിച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ കൂട്ടാൻ വേണമെങ്കിൽ. അതുപോലെ നമുക്ക് കറികളിലൊക്കെ ഉപ്പ് കൂടി കഴിഞ്ഞാൽ ഒരു ടെക്നിക്കുണ്ട്. ഒരു ഉരുളൻകിഴങ്ങ് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഉരുളി അല്ല ഉരുളൻകിഴങ്ങ് നമ്മുടെ ഉപ്പ് മൊത്തം വലിക്കും കേട്ടോ. അതൊരു ടെക്നിക്കാണ്, ഞാൻ ശ്രദ്ധിച്ചോ. കറികളിൽ ഉപ്പ് കൂടി കഴിഞ്ഞാൽ കിഴങ്ങ് നീളത്തിൽ മുറിച്ചിട്ടിടുക. ചെറുതാക്കി മുറിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് നീളത്തിലിടാൻ പറഞ്ഞത്. നീളത്തിൽ കുറച്ചങ്ങ് ഇട്ട് വെച്ചായിരുന്നാൽ മതി. എന്നിട്ട് പയ്യെ ഒന്നങ്ങ് ചൂടാക്കി കഴിഞ്ഞാൽ ആ കിഴങ്ങ് മൊത്തം ഉപ്പങ്ങ് വലിച്ചെടുക്കും.
അപ്പോൾ നമ്മുടെ ഇറച്ചി അങ്ങനെ അടപ്പത്ത് വെക്കാൻ പോകണേ. നമ്മുടെ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല കനലിട്ട്, നല്ല കനലുള്ള വിറകിട്ടാ കത്തിക്കണം കേട്ടോ. അവിടെ അടപ്പത്ത് വെച്ചു. ഉം. ഇത് നമ്മൾ ശരിക്കും മൂടി വെക്കണം. ആ മൂടി എന്ത്? ആ മൂടി ഇതിന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ എന്നാ വെച്ചാൽ അതിനുള്ളിൽ ശരിക്കും വെള്ളമൊക്കെ അങ്ങോട്ട് പറ്റി നല്ല ക്ലിയർ ആവും. അടപ്പത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ വേവിച്ചാൽ അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കാരണം സ്റ്റൗവിൽ വെച്ചാൽ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ടേസ്റ്റ് കിട്ടില്ല എന്ന് പറയുന്നത് അത് ശരിയാണ്. അത് പണ്ട് കാലങ്ങളിലാണെങ്കിലും വിറകടപ്പത്ത് വേവിച്ച് കഴിയുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അത് മൂടി വെക്കാം. എന്നിട്ട് വെന്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മളിനി ഇത് ഒലത്താനുള്ള പരിപാടികൾ നോക്കുകയാണ്. ചുവന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇത്രയും നമ്മൾ ചതച്ചെടുത്തു, അതൊരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി പെരുംജീരകം, കുരുമുളക് ഇവ ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വേറെ വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില അതും നമ്മൾ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പം നമ്മുടെ ഉരുളി അങ്ങനെ അടപ്പത്ത് വെച്ചു. നമ്മൾ ഉരുളി ചൂടായി, നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ശരിക്കും തിളച്ച് വരണം. അപ്പോൾ നമ്മൾ കടുക് ഇടണം. പ്രിൻസി ഇച്ചിരി കടുക് കിട്ടാം കേട്ടോ. പ്രിൻസിൻ്റെ കടുക് ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ കടുക് ഒന്ന് നോക്കണേ പ്രിൻസി. പ്രിൻസി അത് മൂത്തില്ലേ? ആ ഇനി അതിലേക്ക് എന്നാൽ നമുക്ക് ആ വെളുത്തുള്ളി, ചുവന്നുള്ളി, അതുപോലെ വറ്റൽമുളക് ചതച്ചങ്ങ് ഇട്ട് കൊടുക്കുക. അത് ശരിക്കും ഇളക്കി ക്ലിയർ ആക്കാം. ശരിക്കും ഒന്ന് മൂത്ത് കിട്ടട്ടെ. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ടു. കറിവേപ്പിലയും കുറച്ചൊന്ന് ചൂടായി ശരിക്കും ഒന്നൊരു ഇതായിട്ട് വരണം, ഉണങ്ങി വരണം. എന്നിട്ടാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അതിനുശേഷം നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഗരം മസാല അത് കുറച്ചിട്ടിട്ടൊന്ന് മൂപ്പിക്കണം. അത് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചെടുത്തിട്ടേ അത് ശരിക്കും അങ്ങ് വഴറ്റിയെടുക്കണം. ആ വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതിനുശേഷം നമുക്ക് ബീഫ് ഇങ്ങനെ കോരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ബീഫ് കോരിയിട്ടുകൊണ്ടിരിക്കുക. അപ്പം ബീഫ് മൊത്തം ഇട്ടു. അത് ഞാൻ കുറച്ച് നേരം ഇളക്കിക്കൊണ്ട് തന്നെ കൈ നല്ല വേദന. അപ്പോൾ അതുകൊണ്ട് പ്രിൻസിനെ ഏൽപ്പിച്ചേക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പെരുംജീരകമൊക്കെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പെരുംജീരകം കുരുമുളകൊക്കെ, അതൊക്കെ അതിലേക്കിട്ട് അത് പ്രിൻസിൻ്റെ ഒരു സ്പെഷ്യൽ കൂട്ടാണ്. അതും കൂടി ഇട്ട് അങ്ങോട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും. അപ്പോൾ നമ്മുടെ ബീഫ് അങ്ങനെ ചൂടായി വെന്ത് നല്ല ഫ്രൈ ആയിട്ട് ഇരിക്കും കേട്ടോ. കണ്ടോ, നമ്മുടെ അടപ്പത്തായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. കണ്ടോ, ആവി വറക്കണുണ്ടോ? വിറകിൽ വേവിക്കണം, അതാണ് അതിൻ്റെ കറക്റ്റ്. നല്ല കനലുള്ള വിറകിൽ. നിങ്ങൾക്കൊന്ന് കഴിച്ച് നോക്കാം. ഏ കണ്ടോ, അതെ കണ്ടോ, നല്ല ഫ്രൈ ആയി. ഇങ്ങോട്ടോ പ്ലേറ്റിൽ നിർത്തിട്ട് എസ് ഇങ്ങോട്ടാ എഡ്വിൻ, എല്ലാവരും വന്നടാ. നമ്മുടെ ബീഫ് ഫ്രൈ എങ്ങനെയുണ്ട് നോക്കിയിട്ടാ. നമ്മുടെ ബീഫ് അങ്ങനെ ഫ്രൈ ആയി. നമ്മൾ ആദ്യം ചെറിയ പ്ലേറ്റ് എടുത്തിട്ട് ഒന്നും ആയില്ല. അപ്പം നമ്മളതുകൊണ്ട് വലിയ പ്ലേറ്റ് എടുക്കുക. എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണ്ടേ, തൃപ്തിയാവണ്ടേ. വലിയ പ്ലേറ്റിലെടുത്തിട്ട് പ്രിൻസിക്ക് ഭയങ്കര ഒരു പോരായ്മ, ചെറിയ പ്ലേറ്റിലെടുത്തിട്ട് ഞങ്ങളൊന്ന് കഴിച്ച് നോക്കട്ടെ. വേണം അങ്ങോട്ട് വേണം എല്ലാവരും പോ. ഇപ്പൊ നമ്മുടെ ബീഫ് അങ്ങനെ ഫ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്, കഴിച്ചു നോക്കാം അല്ലേ. കണ്ടതേ, ഇതേപോലെ നല്ല ചൂട്, ഇതേപോലെ ഇരിക്കണം. നമ്മൾ ബീഫ് ഞെക്കി കഴിയുമ്പോൾ കണ്ടോ വിടുന്നു തന്നെ ഉണ്ടോ. ആ നല്ല ചൂടാട്ടോ, ഒന്ന് കഴിച്ചോടെ.
ഇത് സൂപ്പർ. എൻ്റെ മാത്രം ഇൻഗ്രീഡിയൻസ് അല്ല കേട്ടോ, എൻ്റെ ഉള്ളിൽ പുറകിൽ വേറൊരു വളയിട്ട കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട് കേട്ടോ. പുറകിൽ നിൽക്കുന്നുണ്ട്. അടിപൊളി. നമുക്കൊരു ബിസിനസ്സാക്കി തുടങ്ങിയാലോ വിൻസി?
ആ പിന്നെന്താ, ബിസിനസ് ആക്കാലോ.
നല്ല എനിക്ക് തോന്നുന്നു ഇങ്ങനെ ബീഫ് ഫ്രൈ ആയാലും ആവശ്യമുള്ളവരെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വേണ്ടവർക്കൊക്കെ ഇവരുണ്ടാക്കി കൊടുത്താലോ?
ഉം.
നോക്കാം, നമുക്കെല്ലാം അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. എന്തായാലും അതുകൊണ്ട് ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ചെറിയൊരു ആലോചന ഉണ്ട് കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.